സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Karuvarakundu ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കിയ എസ്സി വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പ് വിതരണത്തിൽ ക്രമക്കേട് നടത്തിയെന്നാരോപിച്ച് മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ഉപരോധിച്ചു. ലക്ഷങ്ങളുടെ അഴിമതി നടത്തിയെന്നാരോപിച്ചായിരുന്നു ഉപരോധം.
ടീച്ചർ സംസാരിച്ചേ. അയാൾക്ക് വിളിക്ക്, അയാൾക്ക് വിളിക്ക്, ഫോണ് വിളിക്ക്. ആരെ സംസാരിച്ചോളി, ധൈര്യം.
ബോർഡ് തലത്തില് മുൻഗണനാ ക്രമം നിശ്ചയിച്ചാല് 1 മുതൽ 16 വരെയുള്ള കുട്ടികളെ ആദ്യം
അതിൽ 11-ാമത്തെ ആളെങ്ങനെ?
ഒഴിവാക്കാം. എങ്ങനെ? രേഖ ഇല്ലെങ്കിൽ, അർഹതയില്ലെങ്കിൽ ഒഴിവാക്കാം. ഇതൊന്നുമില്ലാതെ ഇവരാരും വിവരിച്ചിട്ടില്ല.
പ്രസിഡന്റ് ഇപ്പൊ പറയുന്നത് നിങ്ങൾ ആ 11-ാമത്തെ ആളെ രേഖ സമർപ്പിച്ചിട്ടില്ല എന്ന് അർത്ഥം പറഞ്ഞു.
ശേഷം എടുക്കാൻ പറ്റും. ബാക്കിയുള്ള കുട്ടികൾക്ക് എടുക്കണം. ഈ മുന്നിൽ ഉള്ള കുട്ടികളെ എന്തുകൊണ്ട് ഒഴിവാക്കി? കാരണം കാണിക്കണം. ഒരു കുട്ടി പോലും വിളിച്ചറിയിച്ചിട്ടില്ല. മെമ്പർ തന്നെ എനിക്ക് വിളിച്ചിട്ടില്ല. പല വാർഡ് ചെയ്തിട്ടുണ്ട്.
പ്രവർത്തകരെ പിന്നീട് പോലീസ് എത്തി അറസ്റ്റ് ചെയ്തു നീക്കി. ബിരുദ, ബിരുദാനന്തര പഠനം നടത്തുന്ന 16 എസ്സി വിദ്യാർത്ഥികൾക്കും ഒരു ഭിന്നശേഷി വിദ്യാർത്ഥിക്കുമാണ് ഗ്രാമപഞ്ചായത്ത് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തത്. അർഹരെ ഒഴിവാക്കിയെന്ന ആരോപണവുമായി നേരത്തെ മുസ്ലിം ലീഗ് അംഗങ്ങൾ രംഗത്തു വന്നിരുന്നു. ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും സംയുക്തമായി അനുവദിച്ച 10 ലക്ഷം രൂപയാണ് ഇതിന്റെ ചെലവ്. എന്നാൽ 17 ലാപ്ടോപ്പുകൾക്ക് ഇതിന്റെ പകുതി പോലും വില വരില്ലെന്ന കാരണമുന്നയിച്ചാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ പ്രസിഡന്റ് വി.എസ്. പൊന്നമ്മയെ ഉപരോധിച്ചത്. അർഹരായ എസ്സി വിഭാഗം വിദ്യാർത്ഥികളെ തഴഞ്ഞ് സിപിഎം സ്വന്തക്കാർക്ക് ലാപ്ടോപ്പുകൾ നൽകിയെന്നും യൂത്ത് ലീഗ് ആരോപിച്ചു. News bureau, Karuvarakundu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.